ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഏകീകൃത G C C tourist visa നടപടി ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഗൾഫ് മേഖല സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്കായി പ്രാദേശിക, ആഗോള ട്രാവൽ ഏജൻസികൾ പാക്കേജുകൾ ഉടൻ പുറത്തിറക്കും. മൂന്ന് രാജ്യങ്ങളിലെ രണ്ട് രാത്രി താമസങ്ങൾ ഉൾപ്പെടുന്ന പാക്കേജുകൾക്ക് സന്ദർശകർക്ക് നാലായിരം ദിർഹം മുതൽ അയ്യായിരം ദിർഹം വരെയാണ് വിലയിരുത്തുന്നത്. പാക്കേജിൽ യാത്ര, താമസം തുടങ്ങിയവ ഉൾപ്പെടുന്നതായും ട്രാവൽ ആൻഡ് ടൂറിസം വ്യവസായ എക്സിക്യൂട്ടീവുകൾ പറയുന്നു. കഴിഞ്ഞയാഴ്ച അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ നടന്ന മന്ത്രിതല ചർച്ചയിൽ ഈ വർഷം അവസാനത്തോടെ G C C grand tours visa ആരംഭിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ നിലവിൽ വരുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. ആറ് ഗൾഫ് രാജ്യങ്ങളും പര്യവേക്ഷണം ചെയ്യാൻ സന്ദർശകരെ അനുവദിക്കുന്ന ഷെങ്കൻ ശൈലിയിലുള്ള വിസയ്ക്ക് സമാനമായിരിക്കും G C C grand tourist വിസയും. ദോഫാർ ഗവർണറേറ്റിന്റെ വിവിധ പ്രദേശങ്ങളിൽ മെയ് പതിനേഴ് വരെയുള്ള ദിവസങ്ങളിൽ ഭാഗികമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തീരപ്രദേശങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലും മഴമേഘങ്ങൾ രൂപപ്പെടും. ഇതുവഴി താഴ്വരകളിലും മറ്റും മഴ ലഭിച്ചേക്കാം. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നിരീക്ഷിക്കണമെന്നും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നും കടലിൽ നിന്നും മാറി നിൽക്കണമെന്നും വാദികളിൽ ഇറങ്ങരുതെന്നും സിവിൽ ഏവിയേഷൻ വിഭാഗം ആവശ്യപ്പെട്ടു. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ബർക്ക വിലായത്തിൽ തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് മോഷണം. വാണിജ്യ സ്ഥാപനത്തോട് ചേർന്നുള്ള താമസ കെട്ടിടത്തിലാണ് മോഷണം നടന്നത്. സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇയാൾക്കെതിരെ പോലീസ് നിയമ നടപടികൾ സ്വീകരിച്ചതായും വ്യക്തമാക്കി. വേനൽക്കാലത്തുയരുന്ന വൈദ്യുതി നിരക്ക് തടയുന്നതിന് ഫിക്സഡ് പേയ്മെന്റ് സംവിധാനമൊരുക്കി വൈദ്യുതി വിതരണ കമ്പനിയായ നമ. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ശരാശരി ഉപയോഗത്തെ അടിസ്ഥാനമാക്കിയാണ് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വെബ്സൈറ്റ് വഴിയോ ആപ്പ് വഴിയോ സേവനം സബ്സ്ക്രൈബ് ചെയ്യാനാകുമെന്നും നമ കമ്പനി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒരു വർഷക്കാലത്തെ ബില്ലുകൾ പരിശോധിച്ച് അതിന്റെ ശരാശരി തുകയായിരിക്കും ഫിക്സഡ് പേയ്മെന്റ് സംവിധാനത്തിൽ ഓരോ ഉപഭോക്താവിനും നൽകേണ്ടി വരിക. വേനൽക്കാലത്ത് വൈദ്യുതി ബില്ല് ഉയരുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇതുവഴി ഒഴിവാക്കാം. മുൻകൂട്ടി നിശ്ചയിക്കുന്ന നിരക്കുകളായതിനാൽ ആവശ്യാനുസരണം വൈദ്യുതി ഉപയോഗിക്കാനും സാധിക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ വേനൽക്കാലത്ത് വൈദ്യുതി നിരക്ക് ഉയർന്നത് ഉപഭോക്താക്കൾക്കേറെ പ്രയാസമുണ്ടാക്കിയിരുന്നു. എയർ കണ്ടീഷൻ ഉൾപ്പെടെ അമിത വൈദ്യുതി ഉപയോഗം മൂലമാണ് നിരക്ക് ഉയരുന്നതെന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. എന്നാൽ പുതിയ ഫിക്സഡ് പേയ്മെന്റ് സേവനം വഴി അമിത നിരക്ക് ഇത്തവണ ഒഴിവാക്കാനും ആവശ്യാനുസരണം വൈദ്യുതി ഉപയോഗിക്കാനും സാധിക്കും.
ചൂടിൽ നിന്നും രക്ഷ നേടാനായി എയർ കണ്ടീഷണറിന്റെയും ഫാനിന്റെയും കൂളറുകളുടെയും ഉപയോഗം വർദ്ധിച്ചതാണ് വൈദ്യുതി ഉപയോഗവും കൂടാൻ കാരണം. ഓഗസ്റ്റ് അവസാനം വരെ വീടുകളിലും തൊഴിൽ സ്ഥലങ്ങളിലും മുഴുവൻ സമയവും എ സി പ്രവർത്തിപ്പിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടാവുക. വാണിജ്യ സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും ഏറെ നേരം എ സി ഉപയോഗം മൂലമുണ്ടാകുന്ന അധിക വൈദ്യുതി നിരക്ക് അവരുടെ സാമ്പത്തിക സാഹചര്യങ്ങളെ തന്നെ ബാധിക്കും. കടമുറിയിലെ എയർ കണ്ടീഷണറുകൾക്ക് പുറമെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫ്രീസറുകൾ, റെഫ്രിജറേറ്ററുകൾ തുടങ്ങിയവയുടെ പ്രവർത്തനങ്ങൾക്ക് വേനൽക്കാലത്ത് കൂടുതൽ വൈദ്യുതി ആവശ്യമായി വരും. ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് മൂന്ന് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഒമാനിലെത്തി. വിദേശകാര്യ മന്ത്രാലയം under secretary Sheikh Khalifa bin Ali Al Harthi, U എന്നിലെ ഒമാന്റെ സ്ഥിരം പ്രതിനിധി doctor Mohammed bin Awad Al Hassan എന്നിവർ ചേർന്ന് യു എൻ സെക്രട്ടറി ജനറലിന് സ്വീകരണം നൽകി. ഉന്നതതല പ്രതിനിധികളുമായും കൂടിക്കാഴ്ച നടത്തി. മക്ക പ്രവിശ്യ ഡെപ്യൂട്ടി അമീറും സെൻട്രൽ ഹജ്ജ് കമ്മിറ്റി വൈസ് ചെയർമാനുമായ പ്രിൻസ് സൗദ് ബിൻ മിഷ്അൽ പെർമിറ്റില്ലാതെ ഹജ്ജ് ചെയ്യാൻ അനുവദിക്കില്ലെന്ന് അറിയിച്ചു. നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും രാജകുമാരൻ വ്യക്തമാക്കി. മുൻ വർഷങ്ങളിൽ ക്യാമ്പയിൻ തെറ്റായ പെരുമാറ്റം കുറയ്ക്കുന്നതിനും വഞ്ചനാപരമായ പ്രചാരണങ്ങൾ തുറന്നു കാട്ടുന്നതിനും അനധികൃത തീർത്ഥാടകരുടെ എണ്ണം കുറയ്ക്കുന്നതിനും സഹായിച്ചിട്ടുണ്ട്. സൗദിയിലെ തൊഴിലുടമകളും ജീവനക്കാരും തമ്മിലുള്ള കരാർ ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതി വലിയ ഫലം ചെയ്യുന്നതായി റിപ്പോർട്ട്. പദ്ധതി ആരംഭിച്ചതിന് ശേഷം തൊഴിൽ തർക്കങ്ങളുടെ നിരക്ക് അൻപത് ശതമാനം കുറഞ്ഞതായി സൗദി മാനവ വിഭവശേഷി സാമൂഹിക ക്ഷേമ മന്ത്രാലയം അറിയിച്ചു. സ്പോൺസർഷിപ്പ് മാറ്റ സ്വാതന്ത്ര്യം, റീ എൻട്രി, ഫൈനൽ എക്സിറ്റ് എന്നിവയിലെ സ്വാതന്ത്ര്യം തുടങ്ങിയവ ഈ പദ്ധതിയുടെ പ്രധാന സവിശേഷതകളിൽ ഉൾപ്പെടുന്നു. തൊഴിൽ വിപണിയുടെ ആകർഷണീയത ഉയർത്തുന്നതിനും മത്സരശേഷി ഉയർത്തുന്നതിനും ഉയർന്ന വൈദഗ്ധ്യമുള്ള പ്രവാസി തൊഴിലാളികൾക്കുള്ള ആകർഷണം വർദ്ധിപ്പിക്കുന്നതിനും ഇവ വലിയ സംഭാവന ചെയ്തിട്ടുണ്ട്. ബന്ധങ്ങൾ വിപുലപ്പെടുത്തിയും സഹകരണങ്ങൾ ശക്തിപ്പെടുത്തിയും രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് മസ്കറ്റിൽ തിരിച്ചെത്തി. സുൽത്താനും പ്രതിനിധി സംഘത്തിനും കുവൈറ്റ് വിമാനത്താവളത്തിൽ അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah യാത്രയയപ്പ് നൽകി. ഒമാൻ സുൽത്താന്റെ സന്ദർശനത്തിനോടനുബന്ധിച്ച് വ്യാവസായിക, നിക്ഷേപ, സാമ്പത്തിക, നയതന്ത്ര സഹകരണം മെച്ചപ്പെടുത്തുന്നതിനുള്ള നാല് ധാരണാപത്രങ്ങൾ കുവൈറ്റും ഒമാനും കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ചിരുന്നു. കുവൈറ്റ് അമീർ Sheikh Mishal Al Ahmad Al Jaber അസ്സബാഹും ഒമാൻ സുൽത്താനുമായി ഔദ്യോഗിക ചർച്ചയും നടത്തി. കുവൈറ്റും ഒമാനും തമ്മിലുള്ള ചരിത്രപരമായ അടുപ്പവും വിവിധ മേഖലകളിലെ ഉഭയകക്ഷി ബന്ധവും ഇരുവരും വിലയിരുത്തി.
ജി സി സി രാജ്യങ്ങളുടെ പുരോഗതിയെ പിന്തുണയ്ക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ചട്ടക്കൂടുകൾ വികസിപ്പിക്കുന്നതിനുള്ള വഴികൾ, പൊതുവായ താൽപ്പര്യമുള്ള മറ്റ് പ്രധാന വിഷയങ്ങൾ, പ്രാദേശികമായും ആഗോളതലത്തിലും നടക്കുന്ന പുതിയ സംഭവ വികാസങ്ങൾ എന്നിവയും വിലയിരുത്തി. കുവൈറ്റ് പ്രധാനമന്ത്രി ഷെയ്ഖ് അഹമ്മദ് അൽ അബ്ദുള്ള അസബാഹും ഇരു രാജ്യങ്ങളിലെയും ഉന്നതതല ഉദ്യോഗസ്ഥരും ചർച്ചയിൽ പങ്കെടുത്തു. സുൽത്താനും പ്രതിനിധി സംഘത്തിനും അമീർ തിങ്കളാഴ്ച രാത്രി അത്താഴവിരുന്നും സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച ഒമാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖും സംഘവും കുവൈറ്റിന്റെ ചരിത്രവും സാംസ്കാരികവുമായി ബന്ധപ്പെട്ട വസ്തുക്കളും രേഖകളും ഉൾക്കൊള്ളുന്ന അൽ സലാം പാലസ് മ്യൂസിയം സന്ദർശിച്ചു. സബ്സ്ക്രൈബ് ചെയ്യൂ. I C I C I bank N R I account ഉടമകൾക്ക് വിദേശ ഫോൺ നമ്പർ ഉപയോഗിച്ച് ഇന്ത്യയിൽ യു പി ഐ പേയ്മെന്റ് നടത്താം.
N R I N R O അക്കൗണ്ടിലൂടെ utility ബില്ലുകൾ, വ്യാപാര ഇ കൊമേഴ്സ് ഇടപാടുകൾ നടത്താം. ബാങ്കിന്റെ മൊബൈൽ ആപ്പ് I mobile പേയിലൂടെ ഈ സേവനം ലഭിക്കും. നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ പേയ്മെന്റ് ഗേറ്റ്വേയിലൂടെയാണ് ഈ സേവനം ലഭ്യമാക്കുന്നത്. U S, U K, U A E, Canada, Singapore, Australia, Hong Kong, Oman, Qatar, Saudi Arabia എന്നീ പത്ത് രാജ്യങ്ങളിൽ ഈ സൗകര്യം ലഭ്യമാണ്. ഇന്ത്യയിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് യു പി ഐ പേയ്മെന്റുകൾ നടത്താം. പത്ത് രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാർക്ക് അവരുടെ ഫോൺ ഇന്ത്യൻ നമ്പറിലേക്ക് മാറാതെ തന്നെ യു പി ഐ ഉപയോഗിക്കാമെന്ന് I C I C I bank digital channels and partnerships മേധാവി സിദ്ധാർത്ഥ മിശ്ര അറിയിച്ചു.
Indian embassy open house May പതിനേഴ് വെള്ളിയാഴ്ച നടക്കും. എംബസി ഹാളിൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ആരംഭിച്ച് നാല് മണിക്ക് അവസാനിക്കും. അംബാസിഡർ അമിത് നാരംഗും പരിപാടിയിൽ പങ്കെടുക്കും. ഒമാനിൽ താമസിക്കുന്ന ഇന്ത്യക്കാരായ പ്രവാസികൾക്ക് പരാതികൾ ബോധിപ്പിക്കുന്നതിനും വിവിധ വിഷയങ്ങളിൽ എംബസിയുടെ സഹായങ്ങൾ ലഭ്യമാക്കുന്നതിനും അവസരം ലഭിക്കും. അതേസമയം ഓപ്പൺ ഹൗസിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് nine eight two eight double two seven zero എന്ന നമ്പറിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഓപ്പൺ ഹൗസ് സമയത്ത് ഇവരെ എംബസി ഉദ്യോഗസ്ഥർ ബന്ധപ്പെടുമെന്നും അധികൃതർ അറിയിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേനയുള്ള ഈ വർഷത്തെ ഹജ്ജ് യാത്രയുടെ കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ആശ സി എബ്രഹാമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി. ഒരു ലക്ഷം ചതുരശ്ര അടിയിലാണ് ക്യാമ്പ് ഒരുക്കുന്നത്.